ദേശീയ വിദ്യാഭ്യാസ നയം, മണിപ്പൂർ സംഘർഷം, മണ്ഡല പുനർനിർണയം തുടങ്ങിയ വിഷയങ്ങളിൽ പാർലമെന്റ് ഇന്നും പ്രക്ഷുബ്ധമായേക്കും. കേന്ദ്ര സർക്കാരിനെതിരായ വിഷയങ്ങളിൽ ഒറ്റക്കെട്ടായി നീങ്ങാനാണ് ഇൻഡ്യാ സഖ്യത്തിന്റെ തീരുമാനം. അതേസമയം ആശാസമരത്തിന് പിന്തുണയുമായി യു ഡി എഫ് എംപിമാർ ഇന്ന് പാർലമെന്റ് കവാടത്തിൽ പ്രതിഷേധിക്കും.
ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിൽ വിവിധ വിഷയങ്ങളിൽ ഇരുസഭകളിലും വലിയ പ്രതിഷേധമാണ് ഇന്നലെ ഉണ്ടായത്. ത്രിഭാഷാ വിവാദം, മണ്ഡല പുനർനിർണയം, വോട്ടർ പട്ടികയിലെ ക്രമക്കേട് തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ച വേണമെന്ന നിലപാടിലാണ് പ്രതിപക്ഷം. കഴിഞ്ഞ ദിവസം ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച മണിപ്പൂർ ബജറ്റ് ഇന്ന് സഭയിൽ ചർച്ച ചെയ്ത് പാസാക്കും. മണിപ്പൂരിൽ സംഘർഷം അവസാനിപ്പിക്കാൻ കഴിയാത്ത കേന്ദ്ര പരാജയം ഉയർത്തിക്കാട്ടിയാകും പ്രതിപക്ഷം ചർച്ചയിൽ പങ്കെടുക്കുക. രാജ്യത്തേക്ക് പ്രവേശിക്കുകയും പുറത്തുപോകുകയും ചെയ്യുന്നവർക്കുള്ള നിയമങ്ങൾ കർശനമാക്കുന്നതിനായുള്ള ബില്ല് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിച്ചേക്കും. വിദേശികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിന് കൂടുതൽ അധികാരങ്ങൾ നൽകുന്നതാണ് ബില്ല്. രാജ്യസഭയിൽ വിദ്യാഭ്യാസ മന്ത്രാലയ ചർച്ചയും ഇന്ന് നടക്കും. ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുന്ന പുതിയ ദേശീയ വിദ്യാഭ്യാസ നയമടക്കമുള്ളവയിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് ഇന്ത്യാ സഖ്യത്തിന്റെ തീരുമാനം. Media one, Delhi.